മഹാഭാരതം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ക്യാൻവാസാണ്. ആയിരക്കണക്കിന് വ്യക്തികൾ, പതിനായിരക്കണക്കിന് കഥകളും ഉപകഥകളും, അങ്ങനെ അങ്ങനെ അങ്ങനെ. അതിൽ ആരും നല്ലവര് മാത്രമായിട്ടില്ല. മോള് ശ്രദ്ധിക്കുക, ആരും നല്ലവര് മാത്രമായിട്ടില്ല, ആരും ചീത്ത മാത്രമായിട്ടില്ല. വ്യാസൻ അവതരിപ്പിച്ചിട്ടില്ല. നമ്മളങ്ങനെ നമ്മളമ്മ പറഞ്ഞു തന്നു, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ആ കഥ കേട്ടത് വെച്ചാൽ നിവൃത്തിയൊന്നുമില്ല. വ്യാസൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. പാണ്ഡവർ ചെയ്ത എല്ലാം നല്ലതാണ്, അല്ലെങ്കിൽ ധാർത്തരാഷ്ട്രർ ചെയ്ത എല്ലാം മോശമാണ്, ഒരിടത്തും വ്യാസൻ പറഞ്ഞിട്ടില്ല. ദുര്യോധനൻ എത്രയോ മഹിമയുണ്ട്, ദുശാസൻ എത്രയോ മഹിമയുണ്ട്, യുധിഷ്ഠിരൻ എത്രയോ മോശമുണ്ട്. യുധിഷ്ഠിരൻ ചെയ്ത നൂറ് ശതമാനം ശരിയാന്ന് പറയില്ല. പക്ഷേ ഭൂരിഭാഗവും, അതായത് ഫിഫ്റ്റി വൺ പെർസെന്റിന് മുകളിൽ നന്മയാണെങ്കിൽ അവരെ നമ്മൾ നന്മയുടെ പക്ഷത്തിരുത്തും. ഫിഫ്റ്റി വൺ പെർസെന്റിന് മുകളിൽ തിന്മയാണെങ്കിൽ അവരെ നമ്മൾ തിന്മയുടെ പക്ഷത്തിരുത്തും. അല്ലാതെ എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല. അങ്ങനെ ധരിക്കരുത്. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെ ധരിച്ചാലൊരു ചോദ്യമുണ്ട്, ഈ യുധിഷ്ഠിരൻ ചൂതുകളിക്ക് പോയില്ലോ, എന്ത് വിവരക്കേടാ ചെയ്തത്? ഇത്ര വലിയ വിവരക്കേട് വേറെ വല്ലതും ഉണ്ടോ? അതെന്താ സ്വാമി ചൂത് കളിക്കണ തെറ്റാണോ? ചൂത് കളിക്കണ തെറ്റാന്നല്ല പറഞ്ഞത്. മറ്റേ ആള് ഒരു എക്സ്പെർട്ട് ആയിട്ടുള്ള കളിക്കാരനെ വെച്ച് കളിപ്പിക്കുക, എന്നാ പിന്നെ താനും എക്സ്പേർട്ട് ആയിട്ടുള്ള ആളെ വെക്കണ്ടേ? അവിടെ തന്റെ വാശിക്ക് വേണ്ടി താൻ തന്നെ കളിക്കുക. അപ്പുറത്ത് ദുര്യോധനനാണെങ്കിൽ ഇപ്പുറത്ത് യുധിഷ്ഠിരനെ കളിക്കാം. പക്ഷെ അപ്പുറത്ത് ലോകപ്രഗത്ഭനായ ഒരു കളിക്കാരനെയാണ് അപ്പുറത്ത് വെച്ചത്. അപ്പൊ ഇപ്പുറം അതുപോലെ വെക്കേണ്ടതല്ലേ? ഇനി അതൊക്കെ കഴിഞ്ഞു, അയാളുടെ പത്നിയെ പണയം വെക്കാൻ അയാൾക്ക് അധികാരമുണ്ടോ? എന്തധികാരമുള്ളത് പത്നിയെ പണയം വെക്കാൻ? അപ്പൊ അതുകൊണ്ട് പാണ്ഡവര് മുഴുവൻ നല്ലവരൊന്നുമല്ല. അവരിലും നന്മയുണ്ട്, അവരിലും തിന്മയുണ്ട്. ധാർത്തരാഷ്ട്രം മുഴുവൻ നന്മയുള്ളവരോ ചീത്തയുള്ളവരോ അല്ല. എല്ലാ മനുഷ്യരിലും നന്മയും തിന്മയും ഉണ്ട്. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ പാണ്ഡവര് ഇപ്പൊ നേരത്തെ പറഞ്ഞു, പല സ്ത്രീകളിലും സന്താനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. അവരാരും ബലാത്സംഗം ചെയ്തിട്ടില്ല. അത് പറഞ്ഞുതരൂ ഉണ്ടോ? പാണ്ഡവരിൽ ആരെങ്കിലും മറ്റൊരു വ്യക്തിത്വത്തിലേക്ക് കടന്നു കയറിയിരുന്നെങ്കിൽ അവരെ ഞാൻ അംഗീകരിക്കില്ലായിരുന്നു.
ബലാത്സംഗം ചെയ്തിട്ടില്ല. ഒരു സ്ത്രീക്കും പുരുഷനും പരമ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായി, അവർക്ക് സന്താനം ഉണ്ടായി, അതിനിപ്പോ നമുക്കെന്താ കുഴപ്പം? ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു വ്യക്തിത്വത്തിലേക്കുള്ള കടന്നുകയറ്റമാണ്, അത് പാടില്ല. അല്ലാതെ ഭീമനെ കണ്ടപ്പോ അവൾക്കൊരു പ്രേമം തോന്നി, ഭീമൻ അങ്ങോട്ടും പ്രേമിച്ചു, അതിൽ കുട്ടിയുണ്ടായി, അതിലിപ്പോ എന്താ തെറ്റുള്ളത്? ആ ഭീമൻ വേറെ കല്യാണം കഴിച്ച ആളാണ്, അതുകൊണ്ട് പാടില്ല. ആരാ പറഞ്ഞേ? ആ കാലഘട്ടത്തിലുള്ള നിയമവും അന്നത്തെ വ്യവസ്ഥയും അനുസരിച്ച് സാധ്യമായതേ അവിടെ ചെയ്തിട്ടുള്ളൂ. ഇന്നത്തെ കാലത്ത് ചെയ്താൽ കുഴപ്പമായിരിക്കും. കാരണം സാമൂഹിക നിയമക്രമങ്ങൾ കാലത്തിനനുസരിച്ച് മാറും. ഇന്നത്തെ സാമൂഹിക നിയമക്രമങ്ങളാവില്ല ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞാൽ. നിങ്ങൾക്ക് മനസ്സിലായ പറഞ്ഞു? അതുകൊണ്ട് അതിൽ തിന്മ കാണാൻ എനിക്ക് വയ്യ. ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കില്ല, എന്ത് ചെയ്താലും. അല്ലാതെ എന്താ കുഴപ്പം? പിന്നെ അവരെ വിളിച്ചില്ല എന്ന്, അത് നമുക്കറിയോ വിളിച്ചിട്ടില്ല എന്ന്? അതിനിടയ്ക്ക് അവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയോ? ബന്ധപ്പെട്ടിട്ടുണ്ടാവണം. അവർ അതിനിടയ്ക്ക് ബന്ധപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ കുറേ കൊല്ലം കഴിഞ്ഞ മക്കളെ ഒരു യുദ്ധം വരാൻ പോണുണ്ട്, നിങ്ങൾ വരണം കേട്ടോ എന്ന് പറഞ്ഞാൽ മക്കൾ പോവാൻ പറയും. എടാ നീ എൻ്റെ അച്ഛനാന്നും പറഞ്ഞ് വന്നിരിക്കുക, ഇത്രയും കാലം തിരിഞ്ഞു നോക്കാതെ നിന്റെ യുദ്ധത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരില്ല എന്ന് പറയും ഉറപ്പായിട്ടും. എന്നാൽ അവർ സന്തോഷമായി വന്ന് പങ്കെടുക്കുന്നുവെങ്കിൽ ഉറപ്പാണ് അതിൻ്റെ ഇടക്കാലത്ത് അവര് കുടുംബമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അത് വ്യാസൻ എഴുതിയിട്ടില്ല. എല്ലാം ഇപ്പൊ വ്യാസൻ എഴുതി വെക്കാൻ പറ്റുമോ? ഏ മുഖ്യതല്ലേ എഴുതി വെക്കാൻ പറ്റൂ. എന്നിട്ടെന്നെ ഇപ്പൊ ഒരു ലക്ഷത്തിലധികമായി ശ്ലോകം. അപ്പൊ ഇതൊക്കെ അങ്ങോട്ട് എഴുതി വെച്ചാലോ? അവർ വൈകുന്നേരം കാല് കഴുകി, അവര് മൂത്രമൊഴിച്ചു, അവര് നാമം ജപിച്ചു, അവര് കിടന്നുറങ്ങി, ഇതൊക്കെ എഴുതാൻ പോയി കഴിഞ്ഞാൽ തീരുവോ? മനസ്സിലായില്ല? സ്വാഭാവികമായിട്ട് കാര്യത്തിലൂടെ കാരണം അനുമാനിക്കണം. അപ്പൊ എവരൊക്കെ പാണ്ഡവരെ സഹായിക്കാൻ യുദ്ധത്തിന് പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് ഇടക്കാലത്ത് അവർ ബന്ധപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായില്ലോ? ശരി, വ്യക്താണോ?